ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് പെട്ടെന്നത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് വേണ്ടുന്ന വേറെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശർക്കര ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അലിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഏത്തപ്പഴം വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയും കുറച്ച് തേങ്ങ കൊത്തി അരിഞ്ഞതും കൂടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ നമുക്ക് തേങ്ങ കൊത്തി അരിഞ്ഞതില്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞെടുത്തതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി കുറച്ച് നെയ്യ് ഒഴിക്കാം. അപ്പം നെയ്യ് ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ആദ്യമേ തന്നെ നമുക്ക് തേങ്ങാ കൊത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങാ കൊത്തൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഏത്തപ്പഴം ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അതിൻ്റെ അളവൊന്ന് മാറ്റാം. അപ്പോൾ ഇതൊന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം പെട്ടെന്ന് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ തേങ്ങായും കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ആവശ്യമാണെങ്കിൽ നമുക്കിതിലേക്ക് നെയ്യും കൂടി ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. അടുത്തായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം ആട്ടമാവ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര കൂടി ഒഴിക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ബാക്കി നമ്മൾ വെള്ളം ചേർത്താൽ മതി. മധുരം ഒരുപാട് ആവശ്യമില്ലെങ്കിൽ കുറച്ച് ചേർത്തിട്ട് ബാക്കി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ലൂസായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിൽ വേണം കുഴക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടാം. അപ്പോൾ ഇതേപോലെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്കിതിലേക്ക് ഇടാം. ബാക്കി നമുക്ക് പിന്നീട് ഇതുണ്ടാക്കുന്ന സമയത്തും കൂടി ചേർക്കാൻ വേണ്ടി വെച്ചേക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ജീരകവും കുറച്ച് എള്ളും കൂടി ചേർക്കാം. അപ്പം എൻ്റെ കയ്യിൽ കറുത്ത എള്ളായിരിക്കുന്നത്. വെള്ളയായാലും കറുത്തായാലും കുഴപ്പമില്ല, കുറച്ച് എള്ളും കൂടി ചേർക്കാം.
ഇനി ഇതുപോലെ ഒരു പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് എണ്ണ തേക്കാം. അതിനുശേഷം നമുക്ക് ഓരോ തവി വീതം ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിൻ്റെ മേലെ നമ്മൾക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ബാക്കി വന്നതും കൂടി വെക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ട് ആ വശവും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവും കൂടി കോരി ഒഴിക്കാം. വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്ന. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് തന്നെ കൊടുത്താലും മതി. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മധുരമൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിലെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ റെസിപ്പി ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.